വെളുത്തുള്ളി എടുത്തിട്ട് ഒരു ചില്ലുകുപ്പിയിലിട്ടിട്ട് ഒന്ന് ഷെയ്ക്ക് ചെയ്ത് നോക്കിയാലോ എന്താ സംഭവിക്കാന്നൊന്നും അറിയാല്ലേ. ഇത് മാത്രമല്ല, ഇന്ന് വേറെ കുറേ നല്ല ടിപ്സ് പറയുന്നുണ്ട്. അപ്പോൾ Anreya's world വീണ്ടും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. നമ്മുടെ ആദ്യത്തെ ടിപ്സ് എന്ന് പറയുന്നത്, നമ്മുടെ വെളുത്തുള്ളിയൊക്കെ നമ്മൾ തൊലിച്ചെടുക്കാനായിട്ട് നമുക്കിതാ ഇതേപോലെ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. അതായത് ഓരോന്നായിട്ട് ഇങ്ങനെ പെട്ടെന്ന് തന്നെ വേറെ വേറെ ആക്കി എടുക്കുക. ഇതിന് ഈ രണ്ട് സൈഡ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് വേറെ ആക്കി എടുക്കാനായിട്ട് പറ്റും. ഒന്ന് നമുക്ക് ഇങ്ങനെ സൂക്ഷിക്കണം എന്നുണ്ടെങ്കിൽ അത് കേടാവാതിരിക്കും. ഇപ്പൊ നമ്മൾ തൊലി കളയാനല്ലെങ്കിലും ഇങ്ങനെ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ മാസങ്ങളോളം നമുക്കിത് വെളുത്തുള്ളിയൊക്കെ നമുക്ക് കേടാവാതെ ഇരിക്കാനായിട്ട് പറ്റും. അപ്പൊ അങ്ങനെ ഒരു ഗുണമുണ്ട്. ഇത് വെയിലത്ത് വെച്ചിട്ട് വേണമെങ്കിലും ഇപ്പൊ ഒരുപാട് വെളുത്തുള്ളിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വെയിലത്ത് വെച്ചാലും അത് ഇങ്ങനെ ആക്കിയിട്ട് നല്ല പെട്ടെന്ന് നല്ല വൃത്തിയായിട്ട് ഇരിക്കുകയും ചെയ്യും. കുറേ കാലം അത് കേടാവാതെ ഇരിക്കാനും പറ്റും. വെയിലത്തൊന്നും വെച്ചിട്ടില്ലെങ്കിലും ഇങ്ങനെ വേറെ ആക്കിയിട്ട് വെച്ചാൽ മതി കേട്ടോ. ഒന്ന് ആ ഒരു കാര്യമാണ് പറയുന്നത്. അടുത്തത് നമ്മൾ ഇതുപോലൊരു ചില്ലിൻ്റെ ഒരു കുപ്പി എടുത്തിട്ട് നമ്മൾ അതിലോട്ട് ഈ വെളുത്തുള്ളി എല്ലാം ഇട്ട് വെക്കാം കേട്ടോ. വേറെ വേറെ ആക്കിയത് ഇങ്ങനെ ഇട്ട് വെച്ചാൽ മതി. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ തൊലി കളഞ്ഞെടുക്കാനായിട്ട് പെട്ടെന്ന് സാധിക്കും. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഓരോ ഇല്ലിയായിട്ട് തന്നെ ഇടാനായിട്ട് ശ്രമിക്കണം കേട്ടോ. ഒരുമിച്ചിട്ട് ഇടരുത്, ഓരോ ഇല്ലിയായിട്ട് തന്നെ ഇങ്ങനെ മാറ്റിയിട്ട് ഇടണം. ഒരു ഇല്ലി തന്നെ ഇടണം കേട്ടോ. ഒരുമിച്ചിട്ട് ഇട്ട് കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഇട്ടതിന് ശേഷം നമുക്ക് ഇതിൽ കുറച്ച് വെള്ളം ഒഴിക്കാം കേട്ടോ. അപ്പം ഞാനിതാ ഈ ഒരു കുപ്പിയിലാക്കിയിട്ട് ഞാൻ വെള്ളത്തിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പത്ത് മിനിറ്റ് നമുക്ക് ഈ വെള്ളത്തിൽ ഒന്നിങ്ങനെ വെക്കാം. അതിനുശേഷം നമുക്ക് ഈ ഒരു വെളുത്തുള്ളി വെള്ളത്തിലാക്കിയിട്ട് വെച്ചിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്നിങ്ങനെ ഷേക്ക് ചെയ്ത് കൊടുക്കാം. ആവശ്യമൊന്നുമില്ല, വെള്ളത്തിലെല്ലാം മുങ്ങി കിടക്കാനായിട്ടൊന്ന് ചെയ്യാണ്. അപ്പൊ ഒരു ഒരു പത്ത് മിനിറ്റ് ഇത് വെള്ളത്തിലൊന്ന് ഇരിക്കട്ടെ കേട്ടോ. അതിനുശേഷം നമുക്ക് വെള്ളം ഒന്ന് കളയാം. ഇപ്പൊ നമ്മളുടെ വെളുത്തുള്ളി ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് വെള്ളം ഒന്ന് കളയാം കേട്ടോ. അതിനുശേഷം നമുക്കിത് ആ ജസ്റ്റ് ഒന്നിങ്ങനെ ഷേക്ക് ചെയ്തൊന്ന് നോക്കാം. എന്നിട്ട് നമുക്കൊന്ന് ഇട്ട് ഇട്ടിട്ട് പിന്നെ നമുക്ക് എളുപ്പത്തിൽ അതിനെ തൊലി കളയാൻ പറ്റും കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ തൊലി കളഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. ഇതാ ഇനി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും പെട്ടെന്ന് തന്നെ കണ്ടോ. നമുക്ക് കൈ ഒരു കത്തിയുടെ ആവശ്യമില്ല, അല്ലെങ്കിൽ വേറെ ഒന്നും നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. നമുക്കിതാ പെട്ടെന്ന് തന്നെ അത് വേഗം കിട്ടും. ഇപ്പം ഈ രണ്ട് സൈഡ് നമ്മൾ കട്ട് ചെയ്തിട്ടാണ് ഇട്ടിരിക്കണതെന്ന് വിചാരിച്ചോളൂ. അതായത് ഇങ്ങനെ വേറെ വേറെ ആക്കി വെക്കില്ലേ, ആ സമയത്ത് തന്നെ നമ്മൾ ഒരുമിച്ചിട്ട് ഇപ്പൊ നമ്മൾ വെളുത്തുള്ളി ഇങ്ങനെ ഇങ്ങനെയുള്ള ഒരു ഹോൾ ഇതുണ്ടാവില്ലേ, ഇതിനെ നമ്മൾ ഈ ഒരു രണ്ട് സൈഡും കട്ട് ചെയ്തിട്ടാണ് നമ്മൾ ആ ഒരു കുപ്പിക്കകത്തിട്ടിട്ട് ഇങ്ങനെ ഇളക്കുന്നതെങ്കിൽ ഇത്രയും കൂടി വേഗം, അതായത് ഒട്ടും നമുക്ക് ബുദ്ധിമുട്ടില്ലാതെ കിട്ടും. ഇതും അതേ വളരെ എളുപ്പമാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. നല്ല ഒരു ഒരു ബുദ്ധിമുട്ടും ഇല്ല. ഇതാണല്ലേ, പെട്ടെന്ന് തന്നെ തൊലിച്ചു പോരാനായിട്ട് പറ്റും. ഇപ്പം ഈ രണ്ട് സൈഡും ഉണ്ടാവുമ്പോൾ കുറച്ചും കൂടി ഒരു ഇത് തോന്നും നമുക്ക്. പക്ഷെ ഇത് ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കണ്ടോ, ഒന്ന് കൈവച്ച് ഒന്ന് ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും തന്നെ നമ്മുടെ കൈ വേദനിക്കില്ല. അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ വേറെ ഒരു ബുദ്ധിമുട്ടും ഇല്ല നമുക്ക്, ഒരു കത്തിയുടെ ആവശ്യമില്ല. അതല്ലേ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് കൈയൊക്കെ ഇങ്ങനെ നീറാൻ തുടങ്ങും അല്ലേ, കുറേ നമ്മൾ വെളുത്തുള്ളി ഇങ്ങനെ തൊലിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് നീറാനായിട്ട് തുടങ്ങും. അപ്പോൾ ഇത് ഇതിന് ഇങ്ങനെ ചെയ്യുമ്പോൾ ആ ഒരു ഒറ്റ ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ. ഇത് മാത്രമല്ല, കുറേ ടിപ്സ് ഞാൻ വെളുത്തുള്ളിയുടെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ട്. വെളുത്തുള്ളി തൊലി കളയാനായിട്ടുള്ള ഈസി ആയിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് പോലും ഓർമ്മയില്ല എത്ര പറഞ്ഞിട്ടുണ്ടെന്ന്. പക്ഷേ ഇതും ഒരു ഈസി വേ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ ഇതേപോലത്തെ കമ്മലൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ചിലവർക്ക് ഒരു വേദനയായിരിക്കും അല്ലേ, ഇങ്ങനത്തെ ഈ ഒരു എന്തെങ്കിലും ഒരു ഇൻഫെക്ഷനൊക്കെ ആവാനും ചാൻസ് ഉണ്ട് അല്ലേ. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ ഒരു, എന്നാൽ നമുക്കത് ഇടാൻ വളരെ ഇഷ്ടമായിരിക്കും. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ കമ്മൽ നമുക്ക് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി. നമ്മൾ ഇടുന്നതിന് മുന്നായിട്ട് ഇതേപോലെ ഒരു ഗാർലിക് എടുക്കുക. ഗാർലിക് എടുത്തതിന് ശേഷം ഇതിൻ്റെ ഈ ഒരു ബാക്കിലെ ഇതില്ലേ, ഇത് നമ്മൾ നമ്മുടെ സ്കിന്നിനോട് ആ ഒരു ടച്ച് ആവുന്ന ആ ഒരു ഭാഗമില്ലേ, അത് നമ്മൾ ജസ്റ്റ് ഈ ഗാർലിക്കിലോട്ട് ഒന്നിങ്ങനെ കുത്തി കൊടുക്കുക. എന്നിട്ട് നമ്മളൊന്ന് സ്കിന്നിൽ, എന്നിട്ട് നമ്മൾ ഇട്ട് നോക്കൂ, കമ്മലിട്ട് നോക്കൂ, ഒരു പ്രശ്നവും വരില്ല. നമുക്ക് ഇൻഫെക്ഷനോ കാര്യങ്ങളോ വേദനയോ അല്ലെങ്കിൽ ഇത് ഈ ഒരു കമ്മലിട്ടിട്ട് ഒരു പ്രശ്നവും നമുക്ക് വരില്ല. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ അടുത്ത നമ്മുടെ ഒരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ ഇതേപോലെ മിക്സിയുടെ ജാറൊക്കെ ഒരു ദിവസം എന്തെങ്കിലും ബാഡ് സ്മെല്ല് വരുന്നുണ്ട്, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ദിവസം നമുക്കൊന്ന് ഒന്ന് ഡീപ്പ് ക്ലീനിങ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമ്മൾ ഇതേപോലെ ലെമൺ പഴയതാണെങ്കിലും മതി, ഇതിനകത്തോട്ടൊന്ന് ഇടുക. അതിനുശേഷം വെള്ളം ഒഴിക്കുക. പിന്നെ നമുക്ക് കുറച്ച് ഇതിട്ടടിച്ചാലും മതി, അതല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഏതെങ്കിലും ഒരു ഡിഷ് വാഷ് ലിക്വിഡ് കുറച്ചൊന്ന് ഒഴിച്ചതിന് ശേഷം നമ്മൾ ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സി മിക്സിയുടെ ജാർ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പൾസ് ചെയ്ത് ഒന്ന് കൂട്ടാൽ മതി. അപ്പോൾ ഇതെല്ലാ ഭാഗത്തും ആവും. ദാ ഇങ്ങനെ ഒന്ന് ചെയ്താൽ മതി, നല്ല വൃത്തിയായിട്ട് നമുക്ക് കിട്ടും. ഒരു ഇപ്പോൾ ഒരു ബാഡ് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ. ഇപ്പൊ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഈ സവാള കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു ചട്നിയോ കറിയൊക്കെ ഒക്കെ അരച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു സ്മെല്ല് വരില്ലേ, അപ്പം അതൊക്കെ മാറി കിട്ടാനും, അതല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നല്ല ക്ലീൻ ആവാനായിട്ടും അതിൻ്റെ ഇടയിലൊന്നും ഒട്ടും ആ ഒരു ബ്ലേഡൊക്കെ നമുക്ക് എടുത്ത് കഴുകാൻ പറ്റില്ലല്ലോ എപ്പോഴും. അപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ നല്ല വൃത്തിയായിട്ട് കിട്ടാനും ഇങ്ങനെ ഒന്ന് ചെയ് എങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ കുറച്ചൊരു മഞ്ഞപ്പൊടി ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു നുള്ളു മതി, കുറച്ച്, ഒരുപാടൊന്നും വേണ്ട, ഒരു നുള്ളു വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു വെക്കുകയാണ്. അതിനുശേഷം ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് എന്തിനാണ് ഇങ്ങനെ ചെയ്യണമെന്നായിരിക്കും അല്ലേ. അപ്പോൾ ഈ ഒരു കാര്യം എന്താ പറഞ്ഞാൽ, നമ്മൾ എന്തൊരു കാര്യവും ഇപ്പോൾ കൂർക്ക അല്ലെങ്കിൽ കായ ഇങ്ങനത്തെയൊക്കെ കാര്യം നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കയ്യിലൊക്കെ ഇങ്ങനെ കറ വരില്ലേ, അപ്പൊ ആ ഒരു കറ വരാതിരിക്കാൻ ഇത് ഏറ്റവും നല്ലതാണ്. രണ്ടാമത്, നമ്മുടെ കയ്യിലൊക്കെ ഇങ്ങനെ ചൊറിച്ചിൽ വരും അല്ലേ, ചിലപ്പോൾ ചേന അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത്. അപ്പൊ അങ്ങനെ ഒരു കാര്യം വരാതിരിക്കാനും ഈ ഒരു കാര്യം നല്ലതാണ്. ഇങ്ങനെ നമ്മൾ കയ്യിൽ ഈ ഒരു മഞ്ഞപ്പൊടിയും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് തേക്കുന്നത്. മൂന്നാമതേത് ഏറ്റവും നല്ലൊരു കാര്യമാണ്, നമുക്ക് വെറുതെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കയ്യിലൊക്കെ ഒന്ന് തേച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഒരു പത്ത് മിനിറ്റിന് ശേഷം വാഷ് ചെയ്തെടുക്കുന്നത് നമുക്ക് നല്ലൊരു മോയ്സ്ചറൈസിങ് എഫക്റ്റ് തരാനും അതേപോലെ നമ്മുടെ കൈകൾക്കൊക്കെ നല്ലൊരു നിറമൊക്കെ കിട്ടാനും ഡെയിലി ഇങ്ങനെ ചെയ്യുന്നവർക്ക് അതൊരു ബ്യൂട്ടി ടിപ്സ് കൂടിയാണ്. ഡെയിലി ചെയ്യുന്നവർക്ക് അത് ഒരു വളരെ നല്ലൊരു കാര്യമാണ് കേട്ടോ. നമ്മുടെ ജീൻസ് ലൂസായി കഴിഞ്ഞാൽ എന്താ ചെയ്യാൻ പറ്റാല്ലേ? നമുക്ക് എളുപ്പത്തിൽ നമുക്ക് പിന്നും ഒരു കാര്യങ്ങളും ഇല്ലാതെ ബെൽറ്റും പിന്നും ഒന്നും ഇല്ലാതെ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. അപ്പൊ നമ്മുടെ പാൻറ്റൊക്കെ, നമ്മുടെ ജീൻസ് പാൻ്റ് ആവട്ടെ ഏത് പാൻ്റ് ആവട്ടെ കേട്ടോ, നമുക്കിങ്ങനെ ഇതാ എടുത്തിട്ട് നമ്മൾ ഇടാൻ നേരത്ത് നമുക്കിത് ഭയങ്കര ലൂസായി. ഇപ്പൊ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഭയങ്കര ഡയറ്റ് പ്ലാനും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഭയങ്കര ലൂസായി, പക്ഷെ പാൻറ് പെട്ടെന്ന് മാറ്റേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇതിന്റെ ഈ ഒരു ബട്ടൺ ഇല്ലേ, ഇത് ഇത് നമ്മൾ ദാ ഈ ഒരു ലൂപ്പില്ലേ, ഫസ്റ്റ് ലൂപ്പ്, അതിലോട്ട് ഇങ്ങനെ ഇടുക. അതിനുശേഷം നമ്മൾ ഈ ഒരു നമ്മൾ സാധാരണ പിന്നെ ഈ ഒരു ബട്ടൺ ഇടുന്ന പോലെ നമ്മൾ ഇട്ട് വെച്ചാൽ മതി. അപ്പൊ നോക്കൂ, നിങ്ങൾക്ക് ഒട്ടും അത് ലൂസ് ആവില്ല. ആ ഒരു പാൻറ് നമുക്ക് ലൂസായിട്ട് നമുക്ക് ഇതൊരു ടെമ്പററി സൊല്യൂഷൻ ആണ് കേട്ടോ. അപ്പൊ നമ്മൾ പെട്ടെന്ന് ബെൽറ്റ് മറന്നുപോയി. അപ്പൊ നമ്മുടെ അടുത്ത ടിപ്സ് എന്ന് പറയുന്നത് ചെറിയൊരു കാർഡ്ബോർഡിന്റെ ഒരു പീസ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് ഏതെങ്കിലും എന്തിന്റെങ്കിലും ഒരു അതത്ര പോകുന്ന ഒരു പീസിന്റെ ആവശ്യമുള്ളൂ. ബുക്കിന്റെ ഒരു അട്ടയായാലും മതി കേട്ടോ. എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് ആ ഒരു കാര്യം എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിതാ ഇങ്ങനെ മടക്കാനായിട്ട് നമ്മളിത് എത്ര ചെറിയ കുട്ടികൾക്കും പറ്റണ ഒരു കാര്യമാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇത് ദാ ഈ ഒരു ടീഷർട്ടിന്റെ മുകളിലായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ മുകളിലായിട്ട് തന്നെ വെക്കുക. അതിനുശേഷം നമ്മളിതാ ടീഷർട്ട് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക, അവിടുന്ന് ഇങ്ങോട്ടും ഇട്ട് കൊടുക്കുക. ഇത്രയേ വേണ്ടുള്ളൂ. ഈ ഒരു കാര്യം ചെയ്യുക. അതിനുശേഷം നമ്മൾ ദാ പുറകുന്ന് അങ്ങനെ മടക്കുക, തിരിച്ചിങ്ങോട്ടും മടക്കുക. ഈ ഈ ഒരു ഈ ഒരു അട്ടയില്ലേ, ഇത് നമ്മൾ എടുക്കുക, തിരിച്ചു വെച്ചാൽ ടീഷർട്ട് മടങ്ങി. ഇത്രയേ ഉള്ളൂ. ഏത് ഡ്രസ്സും നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റും, ഏതൊരു ഡ്രസ്സും കേട്ടോ. അപ്പൊ ഫ്രണ്ട്സ്, ഇന്ന് പറഞ്ഞിട്ടുള്ള ഈ ടിപ്സ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ല എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.